Narendra Modi വികസന നായകനാണെന്ന വസ്തുത പിണറായി വിജയന് കൃത്യമായി മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇവർ മുസ്ലിം ലീഗിന്റെ സഹായം അഭ്യർത്ഥിക്കുന്നത്. ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾ അഴിമതി തുടച്ചു നീക്കിയ നരേന്ദ്രമോദിക്കൊപ്പമാണെന്ന് എ പി അബ്ദുള്ളക്കുട്ടി പറഞ്ഞു. അതേസമയം ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്ര മലപ്പുറത്ത് എത്തിയിരിക്കുന്നു. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
കണ്ണൂരിൽ ഞങ്ങളുടെ ജാഥയുടെ സംഘാടക കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നത് സി രഘുനാഥ് എന്ന് പറയുന്ന മുതിർന്ന കോൺഗ്രസ് നേതാവാണ്. ഇവിടെ മലപ്പുറത്ത് സിപിഎമ്മിന്റെ ഒരു ഉശ്രം പ്രാസംഗികനുണ്ട്, ആറ്റക്കോയ തങ്ങൾ. അദ്ദേഹം കോഴിക്കോട്ട് വെച്ച് ബിജെപിയുടെ മെമ്പർഷിപ്പ് എടുത്തിരിക്കുന്നു. ഇങ്ങനെ നിരവധി ആളുകൾ ഈ പ്രസ്ഥാനത്തിലേക്ക് വരുന്നു. ഈ വേദിയിലുണ്ടല്ലേ, വളരെ സന്തോഷം. അദ്ദേഹത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അഭിവാദ്യം ചെയ്യുകയാണ്. പലരും നമ്മളെ കൂട്ടത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കാണിക്കുന്നത് കേരളത്തിൽ ലോകസഭയിൽ ബിജെപിക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ സമയമായിരിക്കുന്നു. ചോറ് വെന്തോ എന്ന് നോക്കാൻ നമ്മളെ ഉമ്മ രണ്ട് വറ്റെടുത്ത് ഇങ്ങനെ ഞെക്കി നോക്കാറുണ്ട്. ഇന്ന് പുറത്തു വന്ന ഫലം ശ്രദ്ധിച്ചിട്ടുണ്ടോ? അങ്ങ് തിരുവനന്തപുരത്ത് കോർപ്പറേഷനിൽ ബിജെപി നല്ല ഭൂരിപക്ഷത്തിന് ജയിച്ചിരിക്കുന്നു കോർപ്പറേറ്റർ. ഇവിടെ രാജേട്ടൻ പറഞ്ഞതുപോലെ പിണറായി വിജയന്റെ തറവാട്ടിൽ മട്ടന്നൂരിൽ മുനിസിപ്പാലിറ്റിയിൽ താമര വിരിഞ്ഞിരിക്കുന്നു. ഇത് വരാനിരിക്കുന്ന മഹാമുന്നേറ്റത്തിന്റെ ലക്ഷണമാണ്. ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ്, ആ ഗവൺമെന്റ് ക്ഷേമ വികസന പ്രവർത്തനങ്ങളാണ്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ കടന്നു പോകുന്നില്ല. നരേന്ദ്രമോദിയുടെ ഭരണത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അഴിമതിയില്ലാത്തതാണ്. കോൺഗ്രസിന്റെ ഭരണം കട്ടുമുടിക്കായിരുന്നു. 2G spectrum, കൽക്കരി കുംഭകോണം. കോൺഗ്രസേ, തന്റെ ഭരണത്തിൽ ആകാശത്തിലും പാതാളത്തിലും അഴിമതിയായിരുന്നു. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നു. അഴിമതി ഉന്മൂലനം ചെയ്യാൻ സർവശക്തൻ ഈ പുണ്യഭാരതത്തിലേക്ക് ഭൂജാതനാക്കിയ മഹാനായ നേതാവാണ് നരേന്ദ്രമോദി.
അതുകൊണ്ടാണ് നരേന്ദ്രമോദി ആളുകൾ, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ ആരാധിക്കുന്നത്. വൻകിട പരിപാടികൾ, പദ്ധതികളിൽ മാത്രമല്ല അഴിമതി. നിങ്ങളറിയോ, മുമ്പ് കേന്ദ്ര ഗവൺമെന്റ് പാവപ്പെട്ടവന് 100 റുപ്യ കൊടുത്താൽ 15 റുപ്യ അവന്റെ അക്കൗണ്ടിലെത്തും. ബാക്കിയെല്ലാം ഇടത്തട്ടുകാർ അടിച്ചു കൊണ്ടുപോകും, ഉദ്യോഗസ്ഥര്, രാഷ്ട്രീയക്കാർ. നരേന്ദ്രമോദി 2014 അധികാരത്തിൽ വന്നപ്പോൾ ആദ്യം ചെയ്തത് ആ അഴിമതി അവസാനിപ്പിക്കാനുള്ള ടെക്നിക്ക് കണ്ടുപിടിച്ചു. അദ്ദേഹം ജൻധൻ അക്കൗണ്ട് തുടങ്ങി. പൈസയൊക്കെ നേരിട്ട് ഉപഭോക്താവിന്റെ അക്കൗണ്ടിലേക്ക് വന്നു തുടങ്ങി. മോദി അധികാരത്തിൽ വരുമ്പോൾ ഇന്ത്യയിൽ ഉണ്ടായിരുന്നത് 2.5 കോടി ബാങ്ക് അക്കൗണ്ട് ആണെങ്കിൽ ഇന്ന് 55 കോടി ബാങ്ക് അക്കൗണ്ട്. നരേന്ദ്രമോദിയുടെ ഒരു നല്ല ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാമാണ് കൃഷി സമ്മാൻ നിധി. പ്രിയപ്പെട്ടവരെ, വർഷത്തിൽ 6000 റുപ്യ കൊടുക്കുന്നതിന്റെ അവസാനത്തെ ഗഡു കൂടി കൂട്ടിയാൽ 34 ലക്ഷം കൃഷിക്കാരുടെ അക്കൗണ്ടിൽ എത്തിയിരിക്കുന്നു. ഈ കേരളത്തിൽ മാത്രം 23 ലക്ഷം കൃഷിക്കാർക്ക് അതിന്റെ ആനുകൂല്യം കിട്ടുന്നുണ്ട്. കേരളത്തിൽ ബിജെപി ജയിക്കുമെന്ന് ഞങ്ങൾ പറയുന്നത്, കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ്, നിങ്ങൾക്ക് മനസ്സിലായോ? ഈ കൃഷിക്കാരുടെ 23 ലക്ഷം കൃഷിക്കാരുടെ പ്രാർത്ഥന മാത്രം മതിയടോ ഞങ്ങൾ ജയിക്കാൻ. ഒരു പൈസ ചോരുന്നില്ല. 34,000 റുപ്യയും കൃത്യമായി കൃഷിക്കാരുടെ അക്കൗണ്ടിലെത്തി. നരേന്ദ്രമോദിയുടെ മാജിക്, അഴിമതി തുടച്ചു നീക്കി. പ്രിയപ്പെട്ടവരെ, നരേന്ദ്രമോദി ദക്ഷിണേന്ത്യയിൽ നിന്ന് ഒരു മുസൽമാൻ ആദ്യമായിട്ട് ഹജ്ജ് കമ്മിറ്റിയുടെ ചെയർമാനാക്കി. വളരെ അഭിമാനത്തോടു കൂടി ഞാൻ പറയട്ടെ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ, MP, MLA ഒക്കെ ആയിട്ടുള്ള ആളാണ്. പക്ഷേ ജീവിതത്തിൽ ഏറ്റവും അഭിമാനം തോന്നിയ പദവിയാണ് നാഷണൽ ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ. ഞാൻ ഹജ്ജ് കമ്മിറ്റി ചെയർമാനായി അവിടെ പോകുമ്പോ എന്താണെന്നറിയോ, ഇന്ത്യയിലെ ഏറ്റവും വലിയ അഴിമതി കേന്ദ്രമായിരുന്നു അവിടെ ഉദ്യോഗസ്ഥർ. ഹാജിമാർക്ക് 2 ബാഗ്, ഹാജിമാർക്ക് 2 പുതപ്പ്, ഒരു കൊട, ഇതൊക്കെ വാങ്ങിക്കൊടുത്ത് കമ്മീഷൻ അടിക്കുന്ന അവസ്ഥയുണ്ടായിരുന്നു. ഞങ്ങൾ നരേന്ദ്രമോദിയുടെ സർക്കാർ ഹജ്ജ് കമ്മിറ്റി അത് അവസാനിപ്പിച്ചു. അവിടുത്തെ 2 സിഒമാരെ ഡിസ്മിസ് ചെയ്തു. അതുപോലെ തന്നെ 2 ഡെപ്യൂട്ടി സിഒമാരെ ഡിസ്മിസ് ചെയ്തു. അന്വേഷണത്തിന് ഉത്തരവിട്ടു. നരേന്ദ്രമോദി അഴിമതി വെച്ചുറപ്പിക്കില്ല. മുസ്ലിം ലീഗ്, നിങ്ങളുടെ കാലത്ത് ഹജ്ജ് കമ്മിറ്റി നയിച്ചവരെല്ലാം സ്വാഹാക്കുകയായിരുന്നു, സ്വാഹാക്കുകയായിരുന്നു. അക്കാലം മാറിയിരിക്കുന്നു. വളരെ സത്യസന്ധമായ, നിങ്ങൾ നോക്കൂ, നമ്മുടെ നാട്ടിൽ VIP culture ഉണ്ടായിരുന്നു. നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ഹജ്ജിന് പോകുന്നതിന് VIP culture. Narendra Modi പറഞ്ഞു, അള്ളാന്റെ മുമ്പിൽ എല്ലാവരും ഒരുപോലെ, VIP വേണ്ട.
നരേന്ദ്രമോദി ഹജ്ജിൽ മാത്രമല്ല എല്ലാ രംഗത്തും അഴിമതി തുടച്ചു നീക്കി ഏറ്റവും പാവപ്പെട്ടവനെ സഹായിക്കുന്ന ഈ രാഷ്ട്രീയ നയത്തിന് അനുകൂലമായിട്ടുള്ള വലിയ അടിയൊഴുക്കുണ്ട്. ഇത് കൃത്യമായിട്ട് ആർക്ക് മനസ്സിലായിട്ടുണ്ടെന്നറിയോ? നമ്മുടെ ഇരട്ട ചങ്കൻ പിണറായി വിജയന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് പിണറായി ലോകസഭയിൽ രക്ഷപ്പെടാൻ മുസ്ലിം ലീഗിന്റെ കാലും കയ്യും പിടിച്ചത്. രക്ഷപ്പെട്ടില്ല. പക്ഷേ പിണറായിയുടെ സ്ഥാനാർത്ഥി ലിസ്റ്റ് പുറത്തു വന്നപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലായി, പിണറായിയും കുഞ്ഞാലിക്കുട്ടിയും തമ്മിലുള്ള അന്തർധാര അവിടെ ഒളിഞ്ഞു കിടപ്പുണ്ട്. അതുകൊണ്ടാണ് ഏറ്റവും ദുർബലമായ സ്ഥാനാർത്ഥികളെ മഞ്ചേരിയിലും മലപ്പുറത്തും നിർത്തിയിട്ടുണ്ട്, പൊന്നാനിയിലും നിർത്തിയിട്ടുണ്ട്. പിണറായി വിജയൻ നിങ്ങൾ ഗുണം പിടിക്കൂല. മുസ്ലിം ലീഗിനെ പ്രീണിപ്പിച്ചുകൊണ്ട് മുസ്ലിം ലീഗുമായി മുന്നണിയാക്കിക്കൊണ്ട് രക്ഷപ്പെടാമെന്നാണ് നിങ്ങൾ വ്യാമോഹിക്കുന്നത്. അത് നടക്കൂല. കേരള രാഷ്ട്രീയം കലങ്ങിത്തെളിയാണ്. കേരള രാഷ്ട്രീയം മാറി മറിയുകയാണ്. കേരള രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. കാരണം ഈ നാട്ടിലെ സാധാരണ മുസ്ലിങ്ങൾക്ക് മനസ്സിലായി, നരേന്ദ്രമോദി സബ്കാ സാത്ത് സബ്കാ വികാസ് എന്ന മുദ്രാവാക്യം അക്ഷരാർത്ഥത്തിൽ നടപ്പിലാക്കുന്ന നേതാവാണ്. നിങ്ങളറിയോ, മൻമോഹൻ സിംഗിന്റെ കാലത്ത് സച്ചാർ കമ്മീഷൻ എന്ന് പറയുന്ന ഒരു കമ്മീഷനെ നിയമിച്ചു മുസ്ലിങ്ങളുടെ അവസ്ഥ പഠിക്കാൻ. അന്ന് പഠിച്ചപ്പോൾ സച്ചാർ കമ്മീഷൻ, രജീന്ദർ സിംഗ് സച്ചാർ കമ്മീഷൻ പറഞ്ഞത് നോർത്ത് ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ സ്ഥിതി ദയനീയമാണ്, മൃഗങ്ങളെ പോലെയാണ്, അവർക്ക് വൈദ്യുതിയില്ല, വെള്ളമില്ല, കക്കൂസില്ല, അവർക്ക് റേഷനില്ല, പട്ടിണിപ്പാവങ്ങളാണ്. നിങ്ങളറിയുമോ, യോഗിയും മോദിയും പ്രത്യേകിച്ച് UP-യിലും മറ്റ് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും ഒരു റോഡ്, ടാറിട്ട റോഡ് തുടങ്ങുന്നത് മുസ്ലിങ്ങളുടെ കോളനിയിൽ നിന്നാണ്. ഒരു കുടിവെള്ള പദ്ധതി തുടങ്ങുന്നത് മുസ്ലിങ്ങളുടെ കോളനിയിൽ നിന്നാണ്. ഒരു ഗവൺമെന്റിന്റെ ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാം തുടങ്ങുന്നത് പാവപ്പെട്ട മുസ്ലിങ്ങളുടെ കോളനിയിൽ നിന്നാണ്. അതുകൊണ്ടാണ് നമ്മുടെ നഗ്വിയുടെ നാട്ടിൽ 75% മുസ്ലിങ്ങളുള്ള മണ്ഡലത്തിൽ പോലും താമര വിരിയുന്നു, അവിടെ മുസ്ലിങ്ങൾ വോട്ട് ചെയ്യുന്നു. ഇവിടെ കുഞ്ഞാലിക്കുട്ടിയും കൂട്ടരും BJP മുസ്ലിം വിരുദ്ധ പാർട്ടിയാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നടന്നോ, നിങ്ങളുടെ തലയിൽ ആൾതാമസമില്ല എന്ന് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. കാരണം നരേന്ദ്രമോദിയുടെ മുദ്രാവാക്യം സബ്കാ സാത്ത് സബ്കാ വികാസ് സബ്കാ വിശ്വാസ് അക്ഷരാർത്ഥത്തിൽ നടപ്പിലാക്കുന്നു. സാധാരണക്കാരനെ ചേർത്ത് പിടിക്കുന്നു. അതിൽ പ്രീണന രാഷ്ട്രീയമില്ല, പക്ഷേ പാവപ്പെട്ടവർക്കൊപ്പമാണ് നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയം എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഇവിടെ ഇന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ തൊട്ടടുത്ത നമ്മുടെ വയനാട്ടിൽ നമ്മൾ കണ്ടു, മൃഗങ്ങൾ, കാട്ടുമൃഗങ്ങൾ കേരളത്തിലെ ജനങ്ങളെ ആക്രമിച്ചു കൊല്ലുകയാണ്. കഴിഞ്ഞ 7-8 കൊല്ലത്തിനിടയിൽ പിണറായി വിജയന്റെ ഭരണത്തിൽ 902 ആളുകളെ കാട്ടുമൃഗങ്ങൾ നിഷ്ഠുരമായി കൊന്നു. നിങ്ങളറിയുമോ, കേന്ദ്ര വനം വകുപ്പ് മന്ത്രി വന്നപ്പോൾ ഭൂപേന്ദർ യാദവ് പറഞ്ഞത് എന്താണ്? നമ്മുടെ നിലവിലുള്ള നിയമം അനുസരിച്ച് വൈൽഡ് ചീഫ് വാർഡന് ഈ മൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാൻ നിയമമുണ്ട്. പിണറായി വിജയൻ ഒന്നും ചെയ്യുന്നില്ല, കയ്യും കെട്ടി നോക്കി നിൽക്കുന്നു. ഞാൻ ഈ യോഗത്തെ സാക്ഷ്യപ്പെടുത്തി പറയുന്നു, ഈ നാട്ടിലെ മലയോര മക്കൾ പിണറായിയുടെ ഭരണത്തിൽ 902 ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ആ കൊലയാളി പിണറായി വിജയനാണ്. പിണറായി വിജയന്റെ കൈക്ക് കയ്യാമം വെക്കണം ഈ നാട്ടിലെ ജനങ്ങൾ ഉണർന്നെണീറ്റിട്ട്. പാവങ്ങളെ സഹായിക്കാൻ ഇവിടെ ഒരു പദ്ധതിയുമില്ല. പിണറായി വിജയന്റെ ഭരണത്തിൽ അഴിമതി മാത്രമാണ്. മാസപ്പടി, എക്സാലോജിക് കമ്പനി കോയമ്പത്തൂരിൽ ബാംഗ്ലൂരിൽ പൂട്ടി മകൾ വീണ വീട്ടിൽ വന്ന് ക്ലിഫ് ഹൗസിൽ പിണറായി ഉണ്ടാക്കിയ കുളത്തിൽ നീന്തി കുളിച്ച് മോള് മാസപ്പടി വാങ്ങുകയാണ് പിണറായി വിജയൻ. എന്ത് പറയാനുണ്ട് സഖാക്കൾക്ക്? പിണറായി വിജയൻ മാസപ്പടി വാങ്ങുന്നു, ഇവിടുത്തെ ജനങ്ങൾ പട്ടിണി കിടക്കുന്നു. പെൻഷൻ പോലും കിട്ടാത്ത പട്ടിണി കിടക്കുന്ന ഈ നാട്ടിൽ മറിയക്കുട്ടി അമ്മമാർ പിച്ചച്ചട്ടിയുമായി തെണ്ടി നടക്കുന്ന സന്ദർഭത്തിൽ വീണയുടെ വാപ്പ വീണ വായിക്കുന്ന നാടായി കേരളം അധപ്പതിച്ചിരിക്കുന്നു. ഈ വാപ്പയെയും മോളെയും പിടിച്ച് പൂട്ടുന്ന കാലം വിദൂരമല്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പിണറായി വിജയനെതിരെ അതിശക്തമായ വികാരം ഈ നാട്ടിൽ നിറഞ്ഞു പൊങ്ങുന്നുണ്ട്. ഈ നാട് നശിപ്പിച്ചത് കോൺഗ്രസിന്റെയും കമ്മ്യൂണിസ്റ്റിന്റെയും രാഷ്ട്രീയ നയമാണ്. അവർക്കൊരു കാഴ്ചപ്പാടുമില്ല. ഏ കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ്, ഞങ്ങൾ പറയുന്നു, നിങ്ങൾ ഒരു 5 കൊല്ലം ബിജെപിക്ക് അവസരം താ. നരേന്ദ്രമോദിയുടെ മാജിക് ഞങ്ങൾ കാണിച്ചു തരാം. ഈ കേരളം ഒരു സ്വർഗഭൂമിയാക്കി മാറ്റും. 5 കൊല്ലം ബിജെപി ഏൽപ്പിച്ചാൽ 4 ലക്ഷം കോടിയുടെ കടം ഞങ്ങൾ തീർത്തു തരാം. ഒരുപാട് സാധ്യത കേരളത്തിലുണ്ട്. നിങ്ങൾ നോക്കൂ, ഗൾഫ് നാട് രക്ഷപ്പെട്ടത് എങ്ങനെയാണ്? ഭൂമിക്കടിയിൽ പടച്ചതമ്പുരാൻ അനുഗ്രഹിച്ചു നൽകിയ ക്രൂഡ് ഓയിലാണ്. അങ്ങനെയാണ് പെട്രോൾ ഡോളറിന്റെ സമ്പന്ന നാടായി അവർ മാറിയത്. ഞാൻ പറയുന്നു, ഈ കേരളത്തിന് ആകാശത്ത് കാർമേഘങ്ങൾ സർവശക്തൻ അനുഗ്രഹിച്ചു തന്നിട്ടുണ്ട്. അത് മഴയായി പെയ്ത് കടലിൽ ചെന്ന് ഉപ്പുവെള്ളമാകുന്നു. അത് സംഭരിക്കുകയാണെങ്കിൽ 1 ലിറ്റർ വെള്ളത്തിന് 15 ഉറുപ്പിക്ക് വിൽക്കാൻ പറ്റുമെങ്കിൽ 2 കൊല്ലം കൊണ്ട് കേരളത്തിന്റെ കടം നമുക്ക് തീർക്കാൻ സാധിക്കും എന്നുള്ളതാണ് കേരളത്തിന്റെ സാധ്യത.
നമുക്കറിയാം സിംഗപ്പൂരിന്റെ വളർച്ച. മലേഷ്യയിൽ നിന്ന് വെട്ടിമുറിക്കപ്പെട്ട സിംഗപ്പൂർ കുടിവെള്ളം പോലും ഇല്ലാത്ത ചതുപ്പ് നിലമായിരുന്നു. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ വികസിത പ്രദേശമാണ്. ഞങ്ങൾ പറയുന്നു, ഈ കേരളത്തെ ഒരു സമ്പന്ന നാടാക്കി മാറ്റാനുള്ള വികസന കാഴ്ചപ്പാട് നരേന്ദ്രമോദിയുടെ ടീമിന്റെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് വിശ്വസിച്ച് കേരളത്തെ നരേന്ദ്രമോദി കേൾപ്പിക്കാവുന്നതാണ്. ഏറ്റവും അവസാനം നരേന്ദ്രമോദിയുടെ ഒരു സ്വപ്ന പദ്ധതിയുണ്ട്, കൊച്ചി കോയമ്പത്തൂർ ഇൻഡസ്ട്രിയൽ കോറിഡോർ. ആ കോറിഡോറിന് 160 കിലോമീറ്റർ സ്ഥലമെടുത്ത് നൽകണം. പക്ഷേ പിണറായി വിജയന്റെ പ്രവർത്തനം ഒച്ചിന്റെ വേഗതയിലാണ്. ആ പദ്ധതി പൂർത്തിയാകുകയാണെങ്കിൽ 1 ലക്ഷം ആളുകൾക്ക് ജോലി കൊടുക്കാൻ പറ്റുന്ന മാനുഫാക്ചറിംഗ് ഇൻഡസ്ട്രിയൽ ക്ലസ്റ്ററുകളുടെ കേന്ദ്രമാക്കി തൃശൂർ, പാലക്കാട്, എറണാകുളം ജില്ലയെ മാറ്റിയെടുക്കാൻ പറ്റുന്ന വിഷണറി ആയിട്ടുള്ള നേതാവാണ് നരേന്ദ്രമോദി. ആ നരേന്ദ്രമോദിയുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന ഈ ജാഥ ഒരു ശക്തിയും പ്രചോദനവുമായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ ജാഥ ഞാൻ നയിക്കേണ്ടി വന്ന സാഹചര്യം രാജേട്ടനോട് വിവരിച്ചു. നിങ്ങൾക്കെല്ലാവർക്കും കേരളത്തിലെ യഥാർത്ഥ പ്രതിപക്ഷ നേതാവ്, നിങ്ങൾ നോക്കൂ, കോൺഗ്രസിന്റെ ജാഥ, ആ ജാഥക്ക് രണ്ട് നേതാവാ, സുധാകരനും അതുപോലെ തന്നെ വി ഡി സതീശനും. ഒരു നേതാവിനെ പോലും തെരഞ്ഞെടുക്കാൻ പറ്റില്ല, അത്രമാത്രം ദയനീയമാണ് കോൺഗ്രസിന്റെ സ്ഥിതി. യഥാർത്ഥത്തിൽ കേരളത്തിന്റെ യഥാർത്ഥ പ്രതിപക്ഷ നേതാവ് നമ്മുടെ NDAയുടെ ചെയർമാൻ, ഈ ജാഥയുടെ ക്യാപ്റ്റൻ കെ സുരേന്ദ്രനാണ്. കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള ഈ പടയോട്ടം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ MP-മാരെ വിജയിപ്പിച്ചുകൊണ്ടുള്ളതായി മാറണം. അതിനുവേണ്ടി ഇനിയുള്ള ദിവസങ്ങൾ പ്രാർത്ഥനയിൽ നിങ്ങൾ പ്രവർത്തനങ്ങളിൽ മുഴുകണം എന്ന് പറഞ്ഞുകൊണ്ട് അവസാനമായി ഒരു വാക്ക്. ഈ മലപ്പുറത്ത് നിന്ന് സംസാരിക്കുമ്പോൾ അയോധ്യ വിഷയത്തിൽ ഏറ്റവും ശരിയായ നിലപാടെടുത്ത ഒരു നേതാവിനെ അനുസ്മരിക്കാതെ പറ്റില്ല. അത് ബഹുമാനപ്പെട്ട മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതാവ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. അദ്ദേഹം പറഞ്ഞു, അത് ഭൂരിപക്ഷം ഹിന്ദുക്കളുടെ വൈകാരികമായ വിഷയമാണ്, മുസ്ലിങ്ങൾക്ക് മക്കയും മദീനയും പോലെയാണ്, ആ വിഷയത്തെ നിന്ദിക്കരുത്, നമ്മൾ ബഹുമാനിക്കണം എന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ പാണക്കാട് തങ്ങൾ ആ അർത്ഥത്തിൽ വളരെ പോസിറ്റീവായി പ്രതികരിച്ചപ്പോൾ യൂത്ത് ലീഗിന്റെ പ്രസിഡന്റ് ഫിറോസ് സാഹിബ് തലയിരിക്കുമ്പോൾ വാലാട്ടുന്നു. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ വാരിക്കുന്നന്റെ ആളുകളാണ്, ഞങ്ങളുടെ പൂർവരുണ്ടാക്കിയ പള്ളി പൊളിച്ച് ഞങ്ങൾ പൊറുക്കൂല.
ഏ ഫിറോസെ, നിങ്ങൾ ആ തീഹാർ ജയിൽ ഉണ്ടതെന്ന PFI നേതാവിനേക്കാൾ മോശമാണ് എന്ന് ഈ മലപ്പുറത്തിന്റെ മണ്ണിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മിസ്റ്റർ ഫിറോസ്, നിങ്ങൾ ആരെയാണ് പിന്മുറക്കാരെന്ന് പറഞ്ഞത്? മുഗൾ രാജാക്കന്മാരെയാണോ? അങ്ങനെയാണെങ്കിൽ ബ്രിട്ടീഷ് രാജാക്കന്മാരെ, ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തെ ക്രൈസ്തവ സഹോദരങ്ങൾ നമ്മുടെ പിന്മുറക്കാരെന്ന് പറയണ്ടേ? ഞാൻ എന്റെ ജീവിതത്തിൽ ഈ കുഞ്ഞിക്കാതുകൊണ്ട് ഒരിക്കലും കേട്ടിട്ടില്ല. ബ്രിട്ടീഷുകാർ മുഴുവൻ ക്രിസ്ത്യാനികളാണ്. പക്ഷെ ഒരു ക്രൈസ്തവ സഹോദരൻ ബ്രിട്ടീഷുകാർ നമ്മുടെ പിന്മുറക്കാരാണെന്ന് പറഞ്ഞു കേട്ടിട്ടില്ല. അവർ നമ്മുടെ ശത്രുക്കളാണ് എന്ന് ക്രൈസ്തവർ മാത്രമല്ല, മുസ്ലിങ്ങൾ മാത്രമല്ല, നമ്മളെല്ലാവരും വിശ്വസിക്കുന്നു. ബ്രിട്ടീഷുകാർ 200 വർഷം നമ്മളെ കൊള്ളയടിച്ച നമ്മുടെ ശത്രുക്കളാണ്. അത് നമ്മുടെ ശത്രുക്കളെ, വിദേശ ശക്തികളെ നാം മതവും ജാതിയും നോക്കിയിട്ടല്ല വിലയിരുത്തുക. അതാണ് ചരിത്രബോധം. അതുപോലെ മുഗളന്മാർ ഇന്ത്യ അടക്കി ഭരിച്ച കൊള്ള ചെയ്ത ഭീകരന്മാരാണവർ. നിങ്ങൾ അറിയുമോ ഫിറോസെ? നിങ്ങൾ മനസ്സിലാക്കണം, അവർ യഥാർത്ഥ മുസ്ലിങ്ങളല്ല. അവർ ദീൻ ഇലാഹി എന്ന് പറയുന്ന മതമുണ്ടാക്കിയവരാണ്. അക്ബർ നാമ എന്ന് പറഞ്ഞ് ഖുർആന് പകരം വേറെ ഗ്രന്ഥമുണ്ടാക്കിയവരാണ്. അവർ ഉപ്പയെ പിടിച്ച് ജയിലിട്ടവരാണ്. അവർ കാമുകിക്ക് വേണ്ടി പള്ളി ഉണ്ടാക്കിയവരാണ്. ആണിനെ കാമുകനാക്കി വെക്കുന്ന ബാബർ എന്ന രാജാവ് ആ ബാബർ എന്ന് പറയുന്ന കാമുകന് വേണ്ടി പള്ളി ഉണ്ടാക്കിയ ആളാണ്. അവർ മുസ്ലിങ്ങളായി പോയിട്ട് മനുഷ്യരായി പോലും കാണാൻ പറ്റാത്ത ഏറ്റവും ഭീകരവാദികളായിരുന്നു. ബ്രിട്ടീഷുകാരെ പോലെ മുഗളന്മാർ നമ്മുടെ ശത്രുക്കളാണ്. അവരെ മുസ്ലിമായി കാണുന്ന ഫിറോസ്, നിങ്ങൾ ഏത് മദ്രസയിലാണ് പഠിച്ചത് എന്ന് ഈ മലപ്പുറത്തെ യോഗത്തിൽ വെച്ച് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ രാജ്യത്തെ ബഹുസ്വരത, ഞാൻ ലോകത്തിന്റെ പല ഭാഗത്തും MP എന്ന നിലയിൽ, MLA എന്ന നിലയിൽ യാത്ര ചെയ്യാൻ ചെറുപ്പത്തിൽ അനുഭവസ്ഥനായിട്ടുള്ള ഒരാളാണ്. ലോകത്തിൽ ഇത്രമാത്രം മുസ്ലിങ്ങൾക്ക് മതസ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യം ഇന്ത്യ അല്ലാതെ മറ്റൊരു രാജ്യമില്ല. ആ രാജ്യത്ത് ഈ മതേതരത്വം വിളയാടുന്നത്, ഈ മതസ്വാതന്ത്ര്യം വിളയാടുന്നത് ഈ രാജ്യത്തെ മഹത്തായ സനാതന ധർമ്മത്തിന്റെ അടിത്തട്ടിലാണ് എന്ന് അഭിമാനത്തോടുകൂടി ഒരു ദേശീയ മുസ്ലിം എന്ന നിലയിൽ പ്രഖ്യാപിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും പ്രതീക്ഷയോട് കൂടി കാത്തിരിക്കുന്ന നമ്മുടെ പ്രിയ നേതാവ് കേന്ദ്രമന്ത്രി നഖ്വിജിക്ക് വേണ്ടി ഞാൻ വിടവാങ്ങുന്നു.